ഇപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായിട്ട് അടുപ്പിച്ച് നല്ലോണം മഴ പെയ്തുല്ലോ. അങ്ങനെ മഴ പെയ്തത് കൊണ്ട് തന്നെ ഞങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് കിണറിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് പുല്ലായിട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ശനിയാഴ്ചയാണല്ലോ, അപ്പോൾ നാളെ ഞായറാഴ്ച, അപ്പോൾ ഇന്ന് പണിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നാളെ റെസ്റ്റ് എടുക്കാമല്ലോ, ഇങ്ങനത്തെ കാര്യങ്ങൾ പുറത്തുള്ള പണിയൊന്നും ചെയ്യണ്ടല്ലോ എന്ന് കരുതി ഇന്ന് ഞാൻ ലീവൊക്കെ എടുത്ത് പണിയെടുക്കാൻ വേണ്ടിയിട്ട് ലീവൊക്കെ എടുത്തതാണ് കേട്ടോ. പുല്ല് ചെത്താനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്താണെങ്കിൽ ഭയങ്കരമായിട്ട് പുല്ലായി. അപ്പോൾ പാമ്പുകളും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കണ്ടിട്ടില്ല, പക്ഷെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള വീട്ടിലൊക്കെ ആൾക്കാർ പറയുന്നുണ്ട് എപ്പോഴും പാമ്പിനെ കാണാണ്ട് വളപ്പിലൊക്കെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ടൊന്ന് വൃത്തിയാക്കാമെന്ന് കരുതിയിട്ട് ലീവൊക്കെ എടുത്തതാണ്. അപ്പോൾ നമ്മുടെ മുളകും തൈമേന്ന് കുറച്ച് മുളകൊക്കെ കിട്ടി. അതാണെങ്കിൽ മഴയും പുല്ലൊക്കെ കാരണം കൊണ്ട് ഞാൻ താഴെ ഇറങ്ങി പറിക്കാറില്ല. ടെറസിൻ്റെ മുകളിലാണെങ്കിൽ എനിക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ ഞാനിപ്പോൾ നട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ മുളകുണ്ട്, അതുകൊണ്ട് അതാ പറിച്ചെടുക്കാറ്. ഇപ്പോൾ താഴത്തെ പറിച്ചിട്ടില്ല. അപ്പോൾ കിട്ടിയപ്പോൾ അത് കുറച്ച് പറിച്ച് അവിടെ വെച്ചു. അപ്പോൾ എൻ്റെ മക്കളെല്ലാവരും എൻ്റെ ഒപ്പം തന്നെ കൂടെ പണിക്കിറങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാവരും പണിക്കിറങ്ങിയേക്കുക. ഓട്ടവും ചാട്ടവും കളിയാണ് അവരുടെ പണി. അങ്ങനെ ഇവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ കിണറിൻ്റെ ഭാഗത്താണെങ്കിൽ എപ്പോഴും വെള്ളം വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഭയങ്കര പുല്ലാണ്. അവിടെയാണെങ്കിൽ ഇതൊരു കുള്ളൻകൊപ്പക്കായയുടെ ഒരു തൈ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടായേക്കണതാണ് കേട്ടോ. നിറച്ച് കായ ഉണ്ടായിട്ടുണ്ട്, നല്ല വലിയ കായാണ്. അപ്പോൾ ഞാനാണെങ്കിൽ അത് ആദ്യത്തെ രണ്ടെണ്ണം വലുതായപ്പോൾ ഒത്തിരി കയർ ഒരു കവറൊക്കെ ഇട്ട് കെട്ടിക്കൊടുത്തതാണ്. പഴുക്കുമ്പോൾ കിളികളൊക്കെ കൊത്തിക്കഴിഞ്ഞാൽ അറിയില്ലല്ലോ. അപ്പോൾ വേണ്ടതുണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടുത്താണെങ്കിൽ ഒരു ഇഞ്ചം പുല്ല് പോലത്തെ പുല്ലാണ്, നല്ല നീളത്തിലുള്ള പുല്ല്, നിറച്ച് എപ്പോൾ വെട്ടിക്കളഞ്ഞാലും വേഗം വളരും. അങ്ങനെ പുല്ലാണ് കേട്ടോ. അപ്പം ഞുഞ്ഞുക്കുട്ടനൊക്കെ എന്നെ അന്വേഷിച്ച് അങ്ങോട്ട് വന്നേക്കാണേ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ അവർ ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും അവിടെ ഓടിച്ചാടിയൊക്കെ കളിച്ച് നടക്കുന്ന സ്ഥലമാണ്. ഈ പുല്ലിൻ്റെ ഉള്ളിൽ കൂടെ ഇടയിൽ കൂടെയൊക്കെ ഓടിച്ച് കളിച്ച് പതുങ്ങിയൊക്കെ കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം എൻ്റെ കൂടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഇതൊക്കെ വെട്ടിക്കളയാൻ പോവാണ് കേട്ടോ, ഇനി കളിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം കുഞ്ഞാവയും എൻ്റെ മുത്തുമണിയൊക്കെ എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. മുത്തുമണി അവിടെ പതുങ്ങിയിരിക്കുന്നുണ്ട് പുല്ലിൻ്റെ ഉള്ളിൽ. അവനും ഉണ്ടോ പാവം. പുല്ലൊക്കെ വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാണല്ലോ നമുക്ക്. പറമ്പിൽ ഭയങ്കര പ്രശ്നമാവും പാമ്പും കുഞ്ഞൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീടിൻ്റെ കുറച്ചകലെയായിട്ടൊരു വീട്ടിലൊരു കുട്ടീനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞു കേട്ടു. അങ്ങനെ അപ്പോൾ അത് നമ്മൾ പരമാവധി വൃത്തിയാക്കണ്ടേ. അപ്പം ഞാൻ ലീവ് എടുത്തതാണ്. എന്നെ വീട്ടിലുള്ളവരൊക്കെ ചീത്ത പറയും, വീട്ടിൽ ലീവ് എടുത്തിട്ട് പണിയെടുക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നാളെ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തിങ്കളാഴ്ച ജോലിക്ക് പോകുമ്പോൾ വയ്യാണ്ടാവും. അതിൻ്റെ ഇടയിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ കളിയും കുറുമ്പും പുല്ലിൻ്റെ ഉള്ളിൽ കിടന്ന് കൈക്കോട്ടെടുത്ത് പോക്കുമ്പോഴേക്കും ഈ കളിയൊക്കെ നിർത്തി ചാടി വരും കേട്ടോ. അങ്ങനെയായിരുന്നു അവർ. വിളിക്കുമ്പോൾ നോക്കും, അതിൻ്റെ ഇടയ്ക്ക് നോക്കും. ഒരുത്തനാണെങ്കിൽ ഉറക്കം വന്നിട്ട് കിടന്നുറങ്ങണം നോക്കും. ഞാൻ പറയും, മോനെ ഇവിടെ എന്തിനാ കിടക്കണേ, അവിടെ അപ്പുറത്ത് പോയി കൂടിൻ്റെ അവിടെ പോയി കിടക്കുമെന്ന് പറയുമ്പോഴേക്കും എന്നെ തലകുത്തി നോക്കുക. അമ്മ പറമ്പിൽ പണിയെടുക്കണാനാണ് ഇവിടെ വന്ന് കിടക്കണേ, അല്ലെങ്കിൽ ഇവിടെ ഒന്നും കിടക്കില്ല കേട്ടോ. എല്ലാവരും ഇറയത്തും അവിടെ കാറിൻ്റെ മുകളിലും അങ്ങനെയൊക്കെ ആയിട്ട് കിടക്കുള്ളൂ. പുല്ലൊക്കെ വലിച്ച് കളയാൻ വേണ്ടിയിട്ട് ഞാനൊരു കൊട്ട കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊരാളവിടെ കൈയടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, തെക്കോർത്ത് കുറേയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഒരു സമാധാനമായി. പറമ്പൊക്കെ വൃത്തിയായി കിടക്കണ കാണുമ്പോൾ തന്നെ ഒരു രസമല്ലേ. എനിക്കിങ്ങനെ കിടക്കണ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. പിന്നെ നമ്മൾക്ക് അത് വൃത്തിയാക്കുന്നവരെ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ പണിക്ക് ആളെ വെച്ച് കഴിഞ്ഞാൽ അവരുടെ സൗകര്യത്തിനല്ലേ വരുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഒഴിവുള്ളപ്പോൾ നമുക്കതിങ്ങനെ നോക്കി വച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് ഞാൻ തന്നെ കൈയോടുകൂടി ചെയ്യാമെന്ന് വിചാരിച്ച്. കഴിഞ്ഞ മാസമാണ് 2-3 ദിവസം ഒരാളെ നിർത്തിയൊക്കെ പറമ്പൊക്കെ വൃത്തിയാക്കിച്ചതാട്ടോ. മഴ പെയ്തുകൊണ്ടാണ് പെട്ടെന്ന് വന്നത് പുല്ല്, അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്നൊന്നും പുല്ല് വരില്ലായിരുന്നു. അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ തന്നെ ചെയ്ത്. ആ ഞുഞ്ഞുകുട്ടനാണെങ്കിൽ കൊട്ടയിൽ കയറാൻ വേണ്ടിയിട്ട് വട്ടം ചുറ്റി നടക്കുകയാണ് കേട്ടോ. ഇവനാണെങ്കിൽ കൊട്ടയിൽ നിന്ന് മാറാനുള്ള ഭാവമില്ല. അവനാണ് ഏറ്റവും ആദ്യം കയറി കിടന്നേക്കണേ. ഞുഞ്ഞു വരുമ്പോൾ തല്ലാൻ പോകുന്നുണ്ട് കയറണ്ടെന്ന് പറഞ്ഞു. അവന് പിന്നെ പേടിയായതുകൊണ്ട് അവനവിടെ വെറുതെ പുറത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടോ. പാവം നോക്ക്, അവന് പേടിയായിട്ടാണ് അവിടെ നിൽക്കണേ. അവൻ കയറില്ല എങ്ങനെയൊന്നും. അവന് കുട്ടികൾ ഉണ്ടോ. അപ്പോൾ കൊട്ട നീക്കി വെച്ചപ്പോഴേക്ക് 3 പേര് അതിനകത്തേക്ക് കയറി കിടക്കണുണ്ട് കേട്ടോ. അങ്ങനെ പറമ്പൊക്കെ വൃത്തിയാക്കി നോക്കൂ. ഈ സൈഡൊക്കെ നല്ലോണം ഒരുവിധം നല്ലോണം തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട് കണ്ടോ. തെക്ക് ഭാഗത്തൊക്കെ നോക്കൂ. അപ്പോൾ മനസ്സിന് കാണുമ്പോൾ ഒരു സന്തോഷം വന്നു, ഇത്രയും വൃത്തിയാക്കി കിട്ടിയല്ലോ. കിണറിന്റെ ഭാഗത്ത് താഴത്തും കൊപ്പക്കായയുടെ അവിടെയൊക്കെ കണ്ടോ നല്ല പുല്ലൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ വൃത്തിയാക്കി. അങ്ങനെ ഒരു പണിയായിരുന്നു ഇന്ന്. ഇത് താഴത്തെയാണ് കേട്ടോ, നിറച്ച് കാട് പിടിച്ച് കിടക്കുക. ഞങ്ങളുടെ പറമ്പൊന്നുമല്ല, വേറെ ആൾക്കാരുടെയാണ്. അവർക്ക് അവിടെ ആവശ്യമൊന്നുമില്ല, അവർ വന്ന് നോക്കലും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ എന്ത് വന്നിരുന്നാലും ഒളിച്ചിരുന്നാലും ഒന്നും നമ്മൾ കാണുമൊന്നുമില്ല, പാടമാണല്ലോ എന്നത്. അപ്പം നമ്മുടെ പറമ്പും കൂടെ വൃത്തിയായി ബുദ്ധിമുട്ടല്ലേ.